ഇന്ത്യയിലെ നിരവധി പോർട്ടുകളും അതുപോലെ എയർപോർട്ടുകളൊക്കെ മാനേജ് ചെയ്യുന്ന ഇന്ത്യയിൽ അറിയപ്പെടുന്ന വലിയ മുതലാളിയാണ് നമ്മുടെ അദാനി എന്ന് പറയുന്നത്. അദാനി അറിയാത്തവരാരും തന്നെ ഇപ്പോൾ ഇന്ത്യയിലുണ്ടാവില്ല. നേരത്തെ അത് ടാറ്റയും ബിർളയും ഒക്കെ ആയിരുന്നു, പിന്നെ റിലയൻസ് ആയിരുന്നു, ഇപ്പോൾ അദാനിയാണ്. അദാനി ഇതിനെല്ലാറ്റിനും ഉപരി നമുക്കറിയാം ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ഒക്കെ വളരെ വലിയ സുഹൃത്തായി അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ മാസങ്ങളിൽ അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിലെ ന്യൂയോർക്കിലെ കോർട്ടിൽ ഒരു വലിയ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാം. ആ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അമ്പത്തിനാല് പേജുള്ളൊരു കുറ്റപത്രമാണ്. ആ കുറ്റപത്രം സമർപ്പിക്കാനുള്ള കാരണം അദാനി അവിടെ നിന്ന് ഫണ്ട് റേസ് ചെയ്തതുകൊണ്ടാണ്. അതായത് അദാനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സോളാർ എനർജി കമ്പനിയായിട്ടുള്ള ഗ്രീൻ adanigreenenergylimited എന്ന് പറയുന്ന കമ്പനിക്ക് വേണ്ടിയിട്ട് മൂന്ന് ബില്യൺ യു എസ് ഡോളർ, ഏതാണ്ട് ഇരുപത്തയ്യായിരം എഴുപത്തേഴായിരം കോടി രൂപ വരും അത്തരത്തിലുള്ള വലിയ തുക അവിടെ നിന്ന് സമാഹരിച്ചിരുന്നു, ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഒരു രണ്ട് ബില്യണോളം അവിടുത്തെ പല പ്രൈവറ്റ് ഫിനാൻഷ്യൽ ബാങ്കുകളിൽ നിന്നാണ്. പിന്നെ അത് ചില ബോണ്ടുകളായിട്ടൊക്കെ വലിയ തോതിലുള്ള പണം സമാഹരിച്ചിരുന്നു. അങ്ങനെ അമേരിക്കയിൽ നിന്ന് പണം സമാഹരിക്കുമ്പോൾ അവർ പറയുന്നൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്, ഞങ്ങളുടെ പണം നിങ്ങൾ എടുത്തോളൂ, പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഇത് ബ്രൈബ് കൊടുക്കാനോ കൈക്കൂലിക്കോ ഒന്നിനും വേണ്ടി ഉപയോഗിക്കാൻ പാടില്ലെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ പണം സമാഹരിച്ചിട്ടുള്ള അദാനി ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് കോടി രൂപ കൈക്കൂലി കൊടുത്തു എന്നുള്ളതാണ് കേസ്. ആ പണം ഉപയോഗിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് കോടി രൂപ കൈക്കൂലി കൊടുത്തത് ഇന്ത്യയിലെ വിവിധ സ്റ്റേറ്റുകളിലെ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർക്കാണ്. ആ ഉദ്യോഗസ്ഥർക്കാണ് എന്ന് മാത്രമേ ആ കുറ്റപത്രത്തിലുണ്ടായിരുന്നുള്ളൂ. അതിൽ ഒഡീഷയിലെ ഗവൺമെൻറ് ഉണ്ട്, തമിഴ്നാട്ടിലുണ്ട്, ജമ്മു ആൻഡ് കാശ്മീരിലുണ്ട്, ആന്ധ്രാപ്രദേശിലുണ്ട്, ഇങ്ങനെ നിരവധി ഗവൺമെൻറ്റുകളുണ്ട്. ആ ഗവൺമെൻറ്റുകളിൽ പക്ഷേ ഏറ്റവും വലിയ കൈക്കൂലി കിട്ടിയ ഗവൺമെൻറ് എന്ന് പറയുന്നത്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് കോടി രൂപയുടെ എൺപത്താറ് ശതമാനവും കിട്ടിയത് ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശിലാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി കോടി രൂപ കിട്ടിയത്. പക്ഷേ ആ ഇൻഡിക്റ്റ്മെൻറ്റിൽ കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത് ഹൈ റാങ്കിങ് ഒഫീഷ്യൽസിനാണ് ആ കൈക്കൂലി കൊടുത്തത് എന്ന് മാത്രമായിരുന്നു. അന്ന് തന്നെ എനിക്കത് വീഡിയോ എടുക്കുമ്പോൾ അറിയാമായിരുന്നു, പക്ഷേ രേഖകളൊന്നുമില്ലാതെ പറയുമ്പോൾ അത് പല മാനനഷ്ട കേസിനുമൊക്കെ ഇടയാക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു, ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ കൈക്കൂലി വാങ്ങാൻ ധൈര്യമുള്ള ഒരു ഉദ്യോഗസ്ഥനും ഈ ഇന്ത്യയിലുണ്ടാവില്ല. കാരണം അങ്ങനെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥരായിട്ട് പോലും അവർ കൈക്കൂലി വാങ്ങില്ല. വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനൊരു പൊളിറ്റിക്കൽ പാട്രണേജ് വേണം, ഒരു രക്ഷാ പൊളിറ്റി രാഷ്ട്രീയക്കാരുടെ ഒരു വലിയ ആശ ആശീർവാദം അവർക്ക് വേണം. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ നേരിട്ട് തന്നെയായിരിക്കും അത് വാങ്ങിച്ചിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ലായിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യു എസിൻ്റെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ എന്ന് പറയുന്നത്, നമ്മുടെ ഇവിടുത്തെ Security and Exchange Board of India SEBI എന്ന് പറയുന്ന പോലെ തന്നെയുള്ള ഒരു ഒഫീഷ്യൽ ബോഡിയാണ്. അപ്പോൾ അവരുടെ ഏറ്റവും പുതിയ പരാതി വന്നിരിക്കുന്നു. ആ പരാതിയിൽ അവർ പറഞ്ഞേക്കണത് ഈ two hundred million U S ഡോളറിൻ്റെ കൈക്കൂലി കൊടുത്തത് ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ജഗൻമോഹൻ റെഡ്ഡിക്കാണ് എന്നുള്ളതാണ്. ജഗൻമോഹൻ റെഡ്ഡി അല്ലെങ്കിൽ തന്നെ വലിയ തോതിൽ അഴിമതിക്കാരനാണ് എന്നറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് ഗൗതം അദാനി തന്നെ നേരിട്ട് കണ്ടുവെന്നും അങ്ങനെ നേരിട്ട് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് two hundred million U S dollar എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ വരും ഇന്നത്തെ കണക്കനുസരിച്ച് അത്തരത്തിലുള്ള പണം അദ്ദേഹത്തിന് കൈമാറി എന്നുമാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ കൈമാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു എഗ്രിമെൻറ്റിന് ആന്ധ്രാപ്രദേശ് ഗവൺമെൻറ് സോളാർ എനർജി കോർപ്പറേഷനുമായി തയ്യാറായി. എന്തിനാണ് ഈ സോളാർ എനർജി കോർപ്പറേഷൻ എന്ന് പറയുന്നത്? കേന്ദ്ര ഗവൺമെൻറ് കമ്പനിയാണ്, അതൊരു നവരത്ന കമ്പനിയാണ്. എന്തിനാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ ഈ കരാറിൽ ഏർപ്പെട്ടാൽ അദാനിക്ക് എന്താണ് ഗുണം എന്ന് നിങ്ങൾ അറിയണം. എന്നിട്ടേ നമുക്ക് ബാക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഈ ഇലക്ട്രിസിറ്റി പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മളൊരു പ്രൈവറ്റ് കമ്പനികളുടെ നിന്ന് seci അഥവാ solar energy corporation of India ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ അവർക്കാദ്യമേ തന്നെ രണ്ട് തരത്തിലുള്ള എഗ്രിമെൻറ്റുകൾ അതിൽ പ്രധാനപ്പെട്ടതാണ്. ആ രണ്ട് തരത്തിലുള്ള എഗ്രിമെൻറ്റുകളിൽ ഒന്ന് പി എസ് എ എന്ന് പറയുന്ന ഒരു എഗ്രിമെൻ്റ് ആണ്. ആ പി എസ് എ എന്ന് പറയുന്ന എഗ്രിമെൻറ്റ് പവർ സെയിൽ എഗ്രിമെൻ്റ് ആണ്. ആ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും സ്റ്റേറ്റ് ഗവൺമെൻറ്, അതായത് എലക് അവിടുത്തെ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളും സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായി ഉണ്ടാക്കുന്ന ഒരു എഗ്രിമെൻ്റ് ആണ്. അതായത് ഞങ്ങൾക്ക് ഇത്രയും പവർ ആവശ്യമുണ്ട്, ഇലക്ട്രിസിറ്റി ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് ഉണ്ടാക്കണം. ആ പവർ സെയിൽസ് എഗ്രിമെൻറ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ സെക്കിക്ക്, അതായത് സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് പിന്നീട് ഈ പ്രൊഡ്യൂസറുമായി, ഇവിടെ പ്രൊഡ്യൂസർ അദാനിയാണെന്ന് നിങ്ങൾ ഓർക്കണം, adanigreenenergylimited ആണ്. ആ അദാനിയുമായിട്ട് ഈ പറയുന്ന ഒരു പി പി എ, അതായത് പവർ പർച്ചേസ് എഗ്രിമെൻ്റ് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ പവർ പർച്ചേസ് ഉണ്ടാ എഗ്രിമെൻ്റ് ഉണ്ടാക്കണമെങ്കിൽ ആദ്യമേ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ സെക്കിയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വൈദ്യുതി മേടിക്കാമെന്ന് പറഞ്ഞ് ഒരു പവർ സെയിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കണം. അത് തൊട്ടടുത്ത ദിവസങ്ങളിൽ, ഈ കൈക്കൂലി കിട്ടിയതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഏഴ് ഗിഗാവാട്ട് വൈദ്യുതി വാങ്ങിച്ചോളാമെന്ന്, അതായത് ഏഴ് ഗിഗാവാട്ട് എന്ന് പറഞ്ഞാൽ ഏഴായിരം മെഗാവാട്ട് വൈദ്യുതിയാണ്. അദാനി തന്നെ നേരത്തെ ഓഫർ കൊടുത്തുകൊണ്ടിരുന്നത് ഈ കരാറുമായി ബന്ധപ്പെട്ട് കൃത്യം കണക്കിലാണ്. അതായത് ഒരു ഒരു മെഗാവാട്ടിന് ഇരുപത്തഞ്ച് ലക്ഷം എന്നുള്ള നിലക്കാണ്. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ ഏഴായിരം മെഗാവാട്ടിൻ്റെ വൈദ്യുതി മേടിച്ചോളാമെന്ന് തൊട്ടടുത്ത ദിവസം തന്നെ എഗ്രിമെൻ്റ് എഴുതി. ഇതിൽ തന്നെ നിങ്ങൾ ഓർക്കും എന്താണ് ഈ സെക്കിയുടെ കയ്യിലും അതുപോലെ ഉള്ള പവർ മറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ ആരും മേടിക്കുന്നില്ല. ആ മേടിക്കാത്തതിൻ്റെ കാരണം ഈ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ റേറ്റുകൾ വളരെ ഹൈ ആണ്. അതായത് അദാനി വളരെ ഹയർ റേറ്റിനാണ് ഇവർക്ക് കൊടുക്കുന്നത്. ആ ഹയർ റേറ്റിനാണ് ഇവർ വിൽക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ വിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള എഗ്രിമെൻറ്റ് വേണം. അതായത് ഏറ്റവും ആദ്യം സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും ഈ പറയുന്ന സെക്കിയുമായിട്ട് ഒരു പവർ സെയിൽ എഗ്രിമെൻറ്റ് വേണം. ആ എഗ്രിമെൻറ്റ് അടിസ്ഥാനത്തിൽ മാത്രമേ ഇവർക്ക് വാങ്ങിക്കാൻ കഴിയൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളെ സ്വാധീനിച്ചുകൊണ്ട് സോളാർ എനർജി കോർപ്പറേഷനുമായിട്ട് ഒരു കരാർ ഒപ്പിടാൻ അവർ നിർബന്ധിച്ചത്. അങ്ങനെ ഏഴായിരം മെഗാവാട്ടിൻ്റെ വൈദ്യുതി വാങ്ങാനുള്ള കരാർ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഒപ്പിട്ടു. ഈ ഒപ്പിട്ടതിനൊക്കെ ശേഷം ഇപ്പം നമ്മുടെ Y S R C P എന്ന് പറയുന്ന ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി, അവർ വലിയ തമാശക്കാർ കൂടിയാണ്. അവരിപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഈ ഇൻഡിക്റ്റ്മെൻറ്റിൽ എഗ്രിമെൻറ്റ്, ഈ ഇൻഡിക്റ്റ്മെൻറ്റ് പറയുന്നതൊക്കെ തെറ്റാണ്, ബേസ്ലെസ് ആണ്. ഞങ്ങൾ ഒരു തരത്തിലുള്ള എഗ്രിമെൻറ്റുകളും ഒരു പവർ ഡീൽ ചെയ്യുന്ന കമ്പനികളുമായിട്ടോ അദാനിയുടെ കമ്പനിയുമായിട്ടോ ഒപ്പിട്ടിട്ടില്ല എന്നുള്ളതാണ്. ശരിയാണ്, അദാനിയുടെ കമ്പനിയുമായി ഇവർ ഒപ്പിടണ്ട. പകരം അദാനിയുടെ അടുത്തു നിന്നുള്ള പവർ മേടിച്ചോളാമെന്ന് നേരത്തെ തന്നെ seci ഏറ്റിട്ടുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ seci അങ്ങനെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട്, സെക്കിയുമായി, അതായത് സോളാർ എനർജി കോർപ്പറേഷനോട് ഇവർ കരാർ ഒപ്പിട്ടാൽ ആ ഉയർന്ന വിലക്ക് സോളാർ എനർജി കോർപ്പറേഷൻ്റെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങുമ്പോൾ ആന്ധ്രാപ്രദേശിലെ പാവം ജനങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് കൂടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കൂടാതെ അദാനിയുടെ കയ്യിൽ നിന്ന് സോളാർ എനർജി കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കമ്പനി, നവരത്ന കമ്പനി, ഇത് കൂടിയ വിലക്ക് വാങ്ങിച്ച് വലിയ കൂടിയ വിലക്ക് ആന്ധ്രാപ്രദേശിന് വിൽക്കും. സോ ഇവർക്കാർക്കും കൈ നനയാതെ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഒരായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ കിട്ടും. അദാനിക്ക് അപ്പോൾ എത്ര രൂപയായിരിക്കും ലാഭമെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. മിനിമം ഇതിൽ നിന്നൊരു പതിനായിരം കോടിയെങ്കിലും കിട്ടും. അതുപോലെ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ചെറിയ ചെറിയ ചില്ലറകൾ കിട്ടും. പിന്നെ ഒരു പത്തെഴുപത് കോടി രൂപ സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കിട്ടും. എല്ലാം ശുഭം. പാവപ്പെട്ട ജനങ്ങളുടെ വയറ്റത്തടിക്കാം, അവരുടെ ഇലക്ട്രിസിറ്റി ബില്ലും താരിഫും കൂടും. അല്ലെങ്കിൽ ഗവ എനിക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് നഷ്ടം സഹിച്ചാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് നമ്മുടെയൊക്കെ ടാക്സിൽ നിന്ന് ഈടാക്കും, അല്ലാതെ ജഗൻമോഹൻ റെഡ്ഡിയുടെയോ അദാനിയുടെയോ വീട്ടിൽ നിന്നുകൊണ്ട് ഈടാക്കുന്നില്ല. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ഈ പറയുന്ന വിശദീകരണത്തിലെ ഒരു തമാശ. ഇനി ഇതിന് വലിയ തെളിവുകൾ കൂടിയുണ്ട്. കാരണം അദാനി നേരിട്ട് കണ്ടു എന്നവർ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, adani ഗ്രീൻ എനർജി ലിമിറ്റഡിൻ്റെ എക്സിക്യൂട്ടീവ്സ് അവരുടെ തന്നെ ഒരു പാർട്ട്ണറായിരുന്ന, ഇന്ത്യയിൽ തന്നെ പാർട്ട്ണറായിരുന്ന അസ്വർ എന്ന് പറയുന്ന യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഉദ്യോഗസ്ഥരോട് ഇത് പറഞ്ഞതായി തെളിവുകളുണ്ട് അവർക്ക്. അതാണ് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട തെളിവെന്ന് പറഞ്ഞാൽ എ ജി എൽ എന്ന് പറയുന്ന adani ഗ്രീൻ എനർജി ലിമിറ്റഡിൻ്റെ റെക്കോർഡുകളിൽ തന്നെ ഈ ടു ഹൺഡ്രഡ് മില്യണിൻ്റെ കൈക്കൂലി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ വളരെ കൃത്യമായിരിക്കുന്നു. അതായത് ഈ നമ്മുടെ രാഷ്ട്രീയക്കാർ വലിയ തോതിലുള്ള പണം കൈപ്പറ്റിയിരിക്കുന്നു. നേരത്തെ തന്നെ ഞാനിത് വിചാരിച്ചിരുന്നതാണ്. കാരണം ഒരു ഉദ്യോഗസ്ഥനും ഇത്ര വലിയ പണം കൈപ്പറ്റാൻ പറ്റില്ല. ആന്ധ്രാപ്രദേശിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ കൈക്കൂലി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയും ജഗൻമോഹൻ റെഡ്ഡി തന്നെ അടിച്ചു മാറ്റിയിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നു. എന്താണെങ്കിലും ഇപ്പോൾ യു എസിൻ്റെ റിപ്പോർട്ടിൽ, അതായത് അവരുടെ നമ്മുടെ ഇവിടുത്തെ സെബി പോലെയുള്ള സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ അവരുടെ പരാതിയിൽ ഇത് കൃത്യമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇനി രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ അദാനി എന്ന് പറയുന്ന ഗ്രൂപ്പിനെതിരെ ഒരു കാരണവശാലും ഇന്ത്യയിൽ ഇതുവരെ ഒരു ഉദ്യോഗസ്ഥർ പോലും അനങ്ങിയിട്ടില്ല. അതായത് നമ്മുടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറിഞ്ഞിട്ടില്ല, നമ്മുടെ മറ്റ് സി ബി ഐ അറിഞ്ഞിട്ടില്ല, മറ്റൊരു അന്വേഷണ ഏജൻസികളും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. Securities and Exchange Board of India ഇതറിഞ്ഞിട്ടേയില്ല. നേരത്തെ തന്നെ അദാനി ഷെൽ കമ്പനികൾ ഉപയോഗിച്ച് സ്വന്തം ഷെയറിൻ്റെ വാല്യൂ ഉയർത്തിയെന്നും ആ ഷെയറിൻ്റെ വാല്യൂ ബാങ്ക് ഷെയറുകൾ കൊണ്ട് ബാങ്കിൽ കൊണ്ട് പണയം വെച്ചിട്ട് ഉയർന്ന വാല്യൂകളുടെ അടിസ്ഥാനത്തിൽ ഒരു ലക്ഷം കോടി രൂപയോളം ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് പണം ലോണായി എടുത്തിട്ടുണ്ട് എന്നുള്ളതുമൊക്കെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പക്ഷെ എന്നിട്ടും നമ്മുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറോ സി ബി ഐയോ സെക്യൂരിറ്റീസ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയോ ഇതിന്മേൽ യാതൊരുവിധ നടപടികളും എടുത്തിട്ടില്ല. അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം നിങ്ങൾ അറിയേണ്ടത്, ഒന്ന് യു എസിൽ, ഇതിനു മുൻപ് കെനിയയിൽ കോടതി തന്നെ അദാനിയുമായിട്ടുള്ള എഗ്രിമെൻറ്റുകൾക്ക് ട്രാൻസ്പെറൻസി ഇല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നിരവധി ആളുകൾ നമ്മുടെ ഇവിടെ ജയിലിൽ കിടക്കുന്നുണ്ട്. ആ ജയിലിൽ കിടക്കുന്നതിൽ ഒന്ന് അരവിന്ദ് കെജ്രിവാളാണ്, ഒന്ന് സഞ്ജയ് റാവുത്താണ്. അതുപോലെ നിരവധി ആളുകൾ ജയിലിൽ കിടന്നിരുന്നു. സഞ്ജയ് റാവത്ത് ജയിലിൽ കിടന്നിരുന്നു, ഹേമന്ത് സോറൻ ജയിലിൽ കിടന്നിരുന്നു, മനീഷ് സിസോദിയ ജയിലിൽ കിടന്നിരുന്നു. ഇവരുടെ ഒന്നും വക്കാലത്ത് പിടിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇവരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ ഇവരൊക്കെ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇവർക്കെതിരെ കുറ്റം ആരോപിച്ചിട്ടുള്ളത് മിക്കതും തന്നെ ഏതാണ്ട് വളരെ ചെറിയ എമൗണ്ടുകൾ, ഒരു കോടി രൂപയുടെയും തൊണ്ണൂറ് ലക്ഷത്തിൻ്റെയും പിന്നെ നൂറ് കോടി രൂപയുടെയും വിലയുള്ള ആരോപണങ്ങളെ ഇവർക്കെതിരെ ഉള്ളുവെങ്കിൽ അതിനേക്കാളൊക്കെ വലിയ തോതിലുള്ള കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ ആരോപണം തെളിവുകളോടുകൂടി റെഡ് ഹാൻഡഡായി എന്ന് പറഞ്ഞാൽ കയ്യോടെ തന്നെ അദാനി പിടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ നമ്മുടെ ഗവൺമെൻറ്റിനോ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കോ ഒന്നും ഇതിൽ മിണ്ടാട്ടമില്ല. നമ്മളുടെ മീഡിയകൾ പോലും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കാരണം മീഡിയകളിൽ പോലും അദാനിയും അദാനിയുടെ കമ്പനികളുമൊക്കെ വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരിക്കുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടാൽ കുറേ കൂടി വിശദമായി നിങ്ങൾക്കിത് മനസ്സിലാവും. കൂടാതെ ഒരൊറ്റ കാര്യവും കൂടി പറയാം. അദാനിയും അദാനിയുടെ ചേട്ടൻ്റെ മകനായിട്ടുള്ള സാഗർ അദാനിയുമൊക്കെയാണ് ഇതിൽ കുറ്റപത്രത്തിൽ വന്നിട്ടുള്ളത്. സാധാരണ ഇത്തരം കേസുകളിൽപ്പെട്ടാൽ അമേരിക്കയിൽ ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റേഴ് ശതമാനവും തന്നെ കൺവിക്റ്റഡ് ആവാറുണ്ട്. അതുകൊണ്ട് അദാനിക്കിത് വലിയ കുരുക്കായി തീരും. അല്ലെങ്കിൽ തന്നെ ബിസിനസ്സിൽ വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ബംഗ്ലാദേശിലും ശ്രീലങ്കയിലുമുള്ള പ്രൊജക്റ്റുകൾ അവർ വീണ്ടും ഒന്നുകൂടി ആലോചിക്കുന്നുണ്ട്. പിന്നെ നിരവധി അവരുടെ ഷെയറുകൾ ഒരുപാട് താഴേക്ക് പോന്നിട്ടുണ്ട്, ഷെയറിൻ്റെ വാല്യൂ. കൂടാതെ അറുന്നൂറ് മില്യൺ യു എസ് ഡോളറിൻ്റെ ബോണ്ടുകൾ അവർക്ക് സമാഹരിക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ പിന്മാറേണ്ടി വന്നു. അത്തരത്തിൽ വലിയ തിരിച്ചടികൾ അദാനി നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇനി അദാനിക്ക് ഇങ്ങനെ സംഭവിച്ചാൽ അത് ഇന്ത്യ രാജ്യത്തിനും കൂടി വലിയ പ്രശ്നമായിരിക്കും. കാരണം നമ്മുടെ എൽ ഐ സി പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ അദാനി ഷെയറുകളിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന വലിയ സമ്പന്നരെ സഹായിക്കാൻ എന്നുള്ളത് കൂടി നിങ്ങൾ ഓർക്കണം. അതുകൊണ്ട് പക്ഷേ ബി ജെ പിയും നമ്മുടെ ഗവൺമെൻറ്റുകളും ഇപ്പോഴും മൗനത്തിലാണ് എന്നുള്ളത് കൂടി നിങ്ങൾ മറന്നുകൂടാ. ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ഒരു കാരണവശാലും ഇതേവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ കാരണം രാഷ്ട്രീയമായ കാരണങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒരു എൻ ഡി എയുടെ സഖ്യകക്ഷി അല്ലെങ്കിൽ പോലും ജഗൻ ഏതാണ്ട് സഖ്യകക്ഷിയെ പോലെ തന്നെ പെരുമാറുന്ന ഒരാളായിട്ടതുകൊണ്ട് ഇത്രയും നാൾ ഒരു വിധത്തിലുള്ള നടപടികളും എടുത്തിട്ടില്ല. നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഉറക്കത്തിലാണ്.